ആദ്യമായിട്ട് ഞങ്ങളൊരു പ്രോഡക്റ്റ് സാറിന്റെ കയ്യിലേക്ക് തരും.
ഓക്കെ.
അപ്പൊ സാറിന്റെ വീട്ടിലേക്ക് സാറിന്റെ ബദ്ധശത്രു വന്ന് കയറുമ്പോ സാറ് ആട്ടിപ്പായിക്കില്ലേ, അങ്ങനെ ഒരു ആട്ടൽ നമുക്ക് കിട്ടണം. അതാണ് ഫസ്റ്റ് സീൻ.
Okay okay.
ശ്രദ്ധിക്കുക, ഞാനൊരു പ്രോഡക്റ്റ് സാറിന്റെ കയ്യിലേക്ക് തരും, സാറിന്റെ ഒരു ആട്ടൽ.
ആ
ഓക്കെ, ആട്ടൽ ഒരു ഭ.
ആട്ടണം. ഓക്കെ ശരി.
ഓക്കെ, നോബി ആട്ടിയ എള്ളെണ്ണ ഗുണത്തിലും മണത്തിലും.
ഏ
ഏ, ചക്കിലാട്ടി വെളിച്ചെണ്ണല്ലേ, അങ്ങനെയല്ലേ?
എടാ അത് നീ ആട്ടുമ്പം. ഇതാണ് സാർ ഫസ്റ്റ് സീൻ. ഇതാണ്.
അല്ല ചേട്ടൻ എന്നെ വിളിച്ചിട്ടല്ലേ ഞാൻ വന്ന?
ആ
അല്ല ഇത് ഇങ്ങനെ ഇത് ചെയ്യാനാണോ വിളിച്ചത്?
ആ ഇതാണ് പരസ്യം. നോബിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാറിക്കോളൂ.
ഒരു കാര്യം, നോബിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ എണ്ണയുടെ പ്രശ്നം ഞാൻ ചെയ്യാം.
നീ എണ്ണയുടെ പരസ്യമല്ല ചെയ്യേണ്ടത്. ആ എണ്ണ ഒഴിച്ചു വെക്കുന്ന കന്നാസ്, അഞ്ച് കിലോ കന്നാസിന്റെ ഇപ്പൊ കറക്റ്റ് കൈയുള്ള കന്നാസായി.
എന്താ സാർ ഇത്?
ഇനിയൊന്നും അങ്ങോട്ട് മാറി നിൽക്കും. അതെ അതെ, അല്ല നോബിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞങ്ങൾ ശ്വേതാമേനോനെ വെച്ച് ചെയ്തോളാം.
അല്ല ചേട്ടാ, ഞാൻ ചേട്ടൻ വിളിച്ചപ്പോ ഞാൻ വെച്ച് വേറെ എന്തോ വിചാരിച്ചു.
മോനെ, പുള്ളിക്കാരനെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പരസ്യം എങ്ങനെ മാറ്റാൻ പറ്റും?
ഓ, ഒരു ചെറിയ ചേഞ്ച് വേണ്ടി വരും.
എങ്ങനെയാണത്?
അതായത് ചേച്ചി രതി നിർവേദ സിനിമയിലെ അരിയാട്ടലാണല്ലോ ഹൈലൈറ്റ്.
ആ
അതെ, നമുക്ക് അരി എടുത്ത് മാറ്റിയിട്ട് അവിടെ കൊപ്പറ ഇട്ട് കൊടുക്കാം.
ആ ആട്ടട്ടെ,
ഒരു അഞ്ച് കിലോ വെളിച്ചെണ്ണ അവിടെ ഇരുന്ന് ഇരുന്നാട്ടിക്കോട്ടെ.
ഒരു കാക്കിലെ വെളിച്ചെണ്ണ എനിക്ക് വീട്ടിലേക്ക് ഒന്ന് പറഞ്ഞു കേട്ടോ.
ആട്ടിക്കോട്ടെ ആട്ടിക്കോട്ടെ.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അല്ല ഇപ്പൊ ഇതിപ്പം എന്താ ചെയ്യാൻ പറ്റും?
നോബി എന്നാ വിട്ടോ.
അല്ല, അങ്ങനെ അങ്ങനെ അവരൊന്നും വരുമൊന്നുമില്ല, അവരൊന്നും വരുമൊന്നുമില്ല കേട്ടോ.
എന്താണ്? ആ
നിങ്ങൾ എന്ത് വിചാരിച്ചു ഇത്രയും ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഇങ്ങനെ പരസ്യം ചെയ്യാന്നാ?
അല്ല, നമ്മുടെ പ്രോഡക്റ്റിന് നിങ്ങൾ കുറ്റം പറയരുത്.
ആ അങ്ങനെ എന്താ, അത് ഭയങ്കര മോശം. ഇപ്പൊ ചേച്ചി വിളിച്ചിട്ട് വെളിച്ചെണ്ണ ആട്ടണം, എന്ത് മോശം അത്.
അങ്ങനെ
ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
അല്ല ഞാൻ എനിക്ക് പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്നല്ലേ പറഞ്ഞ.
പറ്റില്ല. ഏ ഒന്ന്.
നോബി വീണ്ടും ആട്ടിയ എള്ളെണ്ണ.